ഒരു ഇരട്ടത്താപ്പ് കാണിക്കുന്നത്. മോഹൻലാൽ എന്ന് പറയുന്നൊരു വ്യക്തി മമ്മൂട്ടിക്ക് വയ്യാതെ കിടന്നപ്പോൾ ശബരിമലയിൽ പോയി മമ്മൂട്ടിക്ക് വേണ്ടി നേർച്ച ചെയ്തൊരു വ്യക്തിയാണ്. അങ്ങനെ ഇവിടെ ജാതിയും മതവും ഇല്ല എന്നെല്ലാവരും പറയുമ്പോഴും ആ മതത്തിനെയും ആ ജാതിയെയും കൂട്ടുപിടിച്ചുകൊണ്ട് ഇവന്മാർ കാണിക്കുന്ന വൃത്തികെട്ട പരിപാടി, അതിനീ പറയുന്ന മറുനാടൻ കൂടി കൂട്ടി നിൽക്കുമ്പോൾ എന്തൊരു വൃത്തികേടാണല്ലേ. ബാക്കി കേട്ട് നോക്കാം.
രാഷ്ട്രീയത്തിന് കുടപിടിച്ച് സാമ്പത്തിക ലാഭമുണ്ടാക്കുന്ന ഒരു സ്ത്രീ അവരെ ഒരു വീഡിയോ ചെയ്തു. ആ വീഡിയോയുടെ തലക്കെട്ട് ഇങ്ങനെയായിരുന്നു: വണ്ടി വിട്ടുകിട്ടാൻ ദുൽഖർ കോടതിയിൽ. My my dear സാറേ, മുന്നൂറ്റി അറുപത്തി ഒൻപത് മമ്മൂക്കാന്റെ നമ്പറാണേൽ എടുത്ത വണ്ടിയൊക്കെ ചെക്കൻ തിരിച്ചു വെപ്പിക്കും. മുന്നൂറ്റി അറുപത്തി ഒൻപത് ഗാരേജ് എന്ന് കേട്ടിട്ടുണ്ടോ സാറേ? ഈ സമയത്ത് സോഷ്യൽ മീഡിയയിലെ ഒരു രീതി ഇതായിരുന്നു: ദുൽഖറിനോട് പക വീട്ടി ദുൽഖർ അതിനെ തിരിച്ച് കോടതിയിലൂടെ പണി കൊടുക്കും. വലിയ ആവേശ കമ്മിറ്റിക്കാരൊക്കെ കസ്റ്റംസ് ഓഫീസർ ടിജുവിന്റെ ജാതിയും മതവും അദ്ദേഹം ഭാരത് മാതാ കി ജയ് വിളിച്ചതും ഒക്കെ വലിയ ആയുധമാക്കി. ടിജു ബോധപൂർവം സംഘി സർക്കാരിന്റെ പ്രതിനിധിയായി ദുൽഖറിനോട് പക